അനധികൃത സ്വത്ത് സമ്പാദന ആരോപണത്തില് A D G P M R Ajith കുമാറിന് ആശ്വാസം. ക്ലീന് ചിറ്റ് റദ്ദാക്കിയ വിജിലൻസ് കോടതി ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. സർക്കാർ നൽകിയ ഹർജിയില് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ വിജിലൻസ് കോടതി നടത്തിയ പരാമർശങ്ങളും ഹൈക്കോടതി നീക്കിയിട്ടുണ്ട്. തൃണമൂല് കോൺഗ്രസ് നേതാവ് പി വി അൻവറിന്റെ വീട്ടില് ഇ ഡി റെയ്ഡ്. മലപ്പുറം ഒതായിയിലെ വീട്ടില് പരിശോധന തുടരുന്നു. അൻവറിന്റെ ഡ്രൈവര് സിയാദിന്റെ വീട്ടിലും റെയ്ഡ്. കഴിഞ്ഞ ദിവസം വിജിലൻസ് പരിശോധന നടത്തിയതിന് പിന്നാലെയാണ് നീക്കം. ചെമ്പുപാളിയെന്ന് ദേവസ്വം മിനുട്സില് സ്വന്തം കൈപ്പടയിൽ എഴുതിയത് അന്ന് തിരുവിതാംകൂര് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറെന്ന് റിമാൻഡ് റിപ്പോർട്ട്. നടപടിക്രമം മറികടന്ന് സ്പോൺസര് ഉണ്ണികൃഷ്ണന് പോറ്റിയെ പത്മകുമാര് സഹായിച്ചു. സ്വർണപ്പാളികള് പുറത്തേക്ക് കൊണ്ടുപോകാന് ഗൂഢാലോചന നടത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ജീവനക്കാരുടെ മേല് നിയന്ത്രണമുണ്ടായിരിക്കെ മരാമത്ത് പ്രൊസീജിയർ മറികടന്ന് ക്ഷേത്രമുതലുകള് മരാമത്തിനായി ക്ഷേത്ര പരിസരത്തിന് പുറത്തു കൊണ്ടുപോകാന് പാടില്ല എന്ന് ദേവസ്വം മാനുവലില് വ്യവസ്ഥ ഉണ്ടായിരുന്നിട്ടും ആയത് മറികടന്ന് മറ്റു കൂട്ടുപ്രതികളുമായി ഗൂഢാലോചന നടത്തിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ടില് പറയുന്നത്. തമിഴക വെട്രി കഴകം അധ്യക്ഷന് വിജയുടെ സംസ്ഥാന പര്യടനം ഇനിയും വൈകും. ഡിസംബര് നാലിന് പ്രഖ്യാപിച്ച സേലത്തെ പൊതുയോഗത്തിന്റെ തീയതി മാറ്റണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. നാലിന് കാർത്തിക ദീപം നടക്കുന്നതിനാല് സുരക്ഷയൊരുക്കാൻ കഴിയില്ലെന്നാണ് പോലീസ് പറയുന്നത്. കരൂര് ദുരന്തത്തിന് ശേഷം നിർത്തിവെച്ച സംസ്ഥാന പര്യടനം ഡിസംബര് നാലിന് സേലത്തുനിന്ന് തുടങ്ങാനായിരുന്നു ടി വി കെയുടെ പദ്ധതി. ഇതിനായി സേലം പോലീസിൽ അപേക്ഷയും നൽകി. സേലത്തെ മൂന്ന് ഗ്രൗണ്ടുകളിലെ ഏതിലെങ്കിലും അനുമതി നൽകണമെന്നായിരുന്നു ടി വി കെയുടെ അപേക്ഷ. എന്നാല് നാലിന് കാർത്തിക ദീപവും ആറിന് ബാബറി മസ്ജിദ് ദിനവും വരുന്നതിനാല് സുരക്ഷയൊരുക്കാന് ബുദ്ധിമുട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. മറ്റൊരു തീയതി തീരുമാനിച്ച് അപേക്ഷ നൽകണമെന്നാണ് പോലീസ് നിർദ്ദേശം. വളരെ വേഗത്തിൽ തീയതി തീരുമാനിച്ച് പര്യടനം ആരംഭിക്കാനാണ് തമിഴക വെട്രി കഴകത്തിന്റെ തീരുമാനം.